ഹലോ, Pavithram പുത്തൻ പ്രൊമോ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ പുതിയ പ്രൊമോയിൽ നമ്മുടെ വേദ കാത്തിരിക്കുകയാണ് രാത്രി നമ്മുടെ വിക്രത്തിനെ നോക്കി. അങ്ങനെ നമ്മുടെ വിക്രം വരുന്നുണ്ട്. അപ്പൊ നമ്മുടെ വേദ ഒന്ന് കണ്ണുരുട്ടി പേടിപ്പിക്കുന്നൊക്കെയാണ് കേട്ടോ, ഇത്രയും രാത്രിയായിട്ടാണോ മനുഷ്യ വരുന്നത് എന്നുള്ള രീതിയിലെ. അപ്പുറത്താണെങ്കിൽ നമ്മുടെ നന്ദിനി ഭർത്താവിനോട് പറയുന്നുണ്ട്, വിശ്വേട്ടൻ ഇനി ഇന്റർവ്യൂവിന് പോയാൽ തന്നെ ആ ജോലി കിട്ടരുത് എന്ന് പറയുന്നുണ്ട്. അപ്പൊ നമ്മുടെ ശ്രീദേ ശ്രീജേടത്തി ആണെങ്കിൽ നമ്മുടെ വിശ്വേട്ടനോട് പറയുന്നുണ്ട്, ഇനി നിങ്ങൾ പോയില്ലെങ്കിൽ ഈ ജോലിക്ക് ഞാൻ പോകും എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ ശ്രീജേടത്തി ഭയങ്കര വാശിയിലാട്ടോ. ഏറ്റവും ഒടുവിൽ നമ്മുടെ വിക്രത്തിന് ഭക്ഷണമൊക്കെ വിളമ്പി കൊടുത്തു കഴിഞ്ഞ് നമ്മുടെ വിക്രം വേദ ഇങ്ങനെ കട്ടക്കലിപ്പിൽ ഇങ്ങനെ പോവുകയാട്ടോ. അപ്പൊ നമ്മുടെ വിക്രം എടി എന്നിങ്ങനെ വിളിക്കുന്നുണ്ട്. അപ്പൊ തന്നെ വേദ എന്താടാ എന്നിങ്ങനെ ചോദിക്കുന്നുണ്ട്. അപ്പൊ തന്നെ വിക്രം ആകെപ്പാടെ ഇങ്ങനെ ഞെട്ടുന്നുണ്ട്. എന്താടാ എന്നുള്ളൊരു മറുപടി നമ്മുടെ വിക്രം പ്രതീക്ഷിച്ചില്ല. അപ്പൊ നമ്മുടെ വിക്രം ഇങ്ങനെ ചമ്മിയ രീതിയിൽ ചോദിക്കുന്നുണ്ട്, അല്ല നീ പറഞ്ഞ പോലെ ഞാൻ എപ്പോഴും പറയുന്ന കോമഡി ദുരന്താണോ, ചിലതൊക്കെ വർക്കാവാറില്ലേ എന്നിങ്ങനെ നമ്മുടെ വിക്രം ഇങ്ങനെ കോമഡി ആയിട്ട് പറയുന്നുണ്ട്. അപ്പൊ വേദ ഇങ്ങനെ ഭയങ്കരമായിട്ട് ചിരിക്കുന്നതും രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി ചിരിക്കുന്ന ഒരു രംഗങ്ങളാട്ടോ ഏറ്റവും ഒടുവിൽ നമുക്ക് കാണുവാൻ സാധിച്ചത്. ഇവരുടെ ഈ ഒരു ചില നേരത്തുള്ള ഈ ഒരു ഡയലോഗും ആ ചിരിയൊക്കെ ഇപ്പൊ ഭയങ്കര രസമുണ്ടല്ലേ, ഇല്ലേ? നിങ്ങൾക്കും അത് ഇഷ്ടമല്ലേ അല്ലേ? കാത്തിരുന്ന് തന്നെ കാണാം. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.